ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് മോളുടെ റൂമിൽ ക്ലേ വെച്ച് ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ പിന്നെ ഞായറാഴ്ച ആകുമ്പോൾ ലീവിന് ക്ലേ ഉണ്ടാക്കുന്നത് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മോൾക്കപ്പോൾ രാവിലെ ഏഴേകാലാകുമ്പോൾ വീട്ടിൽ നിന്ന് പോകണം. അപ്പോൾ വൈകുന്നേരം ആറ് മണിയാവും കേട്ടോ വീട്ടിലെത്താനായിട്ട്. ഇപ്പോൾ പഠിക്കാനും ഒക്കെയുള്ള ടൈം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഞായറാഴ്ച മാത്രമേ ഉള്ളൂ ലീവ്. അതുകൊണ്ട് ഇങ്ങനെ ക്ലേന്റെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ കഴിഞ്ഞ ആഴ്ച രണ്ട് ലീവ് കിട്ടിയപ്പോൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. സ്ട്രോബെറി, ബട്ടർ ഫ്രൂട്ട് അങ്ങനെയൊക്കെ ആയിട്ട് രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോളും ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൽ ഇടുന്നതാണ് അവൾ. അപ്പോൾ ഇത് ഇവിടെ കണ്ണാടി പൊട്ടിയതുണ്ടായിരുന്നു കേട്ടോ. ഈ വീട്ടിലുണ്ടായിരുന്ന ഉപയോഗിച്ചിരുന്ന വലിയൊരു ചും വാതിലിൽ വെച്ചിരുന്ന കണ്ണാടിയാണ് തോന്നുന്നുണ്ടാവും, പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുരങ്ങ് വന്ന്, ഞങ്ങൾ മേലെ വെച്ചത് കുരങ്ങ് വന്ന് തട്ടി പൊട്ടിയപ്പോൾ ഒന്നും കൂടി നല്ല പൊട്ടി പൊടിഞ്ഞു പോയിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നല്ല ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ട് അത് ഈ ഗ്ലൂ തോന്നുന്നു ഇട്ടിട്ട് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ എക്സാം നടക്കുന്നതുകൊണ്ട് തീരെ സമയമില്ല കേട്ടോ. അല്ലെങ്കിൽ രാത്രി പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇത് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ബോ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് എന്ത് ചെയ്യാനാണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ വീട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു റൂം എനിക്ക് തന്നെ തനിച്ച് വേണമെന്നും പറഞ്ഞ് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്തൊക്കെ വെക്കാനാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കാ അവൾ കിടക്കാറൊന്നുമില്ല കേട്ടോ. ഗസ്റ്റൊക്കെ വന്നാൽ അവർ കിടക്കും. പിന്നെ ഈ അരി വന്നിട്ട് പാട്ടയിലിട്ട് വെച്ചിരിക്കുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സെല്ല് ഇതിലിങ്ങനെ കുത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങളടുത്ത് ആദ്യം ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു വീഡിയോ എടുക്കണ, അത് പൊട്ടിപ്പോയി. അപ്പോൾ ചെറുതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ചാനലിൽ മൂവായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയതിൻ്റെ ശേഷം നമുക്ക് വലിയ സ്റ്റാൻഡൊക്കെ വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യണേ. പിന്നെ ഇത് വന്നിട്ട് മിനിയാന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഉണങ്ങി അപ്പം തന്നെ പെയിൻ്റ് അടിക്കുകയും കാര്യമൊക്കെ ചെയ്യണം. അപ്പം എന്നിട്ടുണ്ട് ചുടാൻ വേണ്ടി വന്നിക്കണം കേട്ടോ. നനഞ്ഞ മണ്ണ് ചുട്ട് കഴിഞ്ഞാൽ എന്തായാലും പൊട്ടിപ്പൊടിഞ്ഞ് പോകില്ല. അപ്പോൾ ഞാൻ ഉണങ്ങിയിട്ടാണ് ചുടുക, അപ്പോൾ ചുടണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇരുന്ന് പെയിൻ്റൊക്കെ അടിച്ചിട്ട് അങ്ങനെ ഒപ്പിച്ച് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു നൈറ്റി തുണിയുണ്ട്, അപ്പോൾ വെട്ടി വെച്ചത് അത് തയ്ക്കാൻ നമുക്ക് കേട്ടോ.
അപ്പോൾ അഞ്ച് പീസ് ഞങ്ങളെ കുടുംബത്തൊക്കെ എടുത്ത് വെച്ച തുണി ഉണ്ടായിരുന്നല്ലോ, അതിൽ നാലെണ്ണം തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം കൂടി തയ്ക്കാനുള്ളതാണിത്. അപ്പോൾ ഇത് ഞാൻ ആദ്യം നൈറ്റിയൊക്കെ തയ്ച്ചിരുന്ന തയ്ച്ച് കൊടുത്തിരുന്ന അവർ നൈറ്റിക്ക് ലേസൊക്കെ കൊണ്ടുവന്ന് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ബാലൻസ് ഞങ്ങളൊന്നും കൊടുത്തിട്ടില്ല. എന്താ വെച്ചാൽ തയ്ച്ച് കൊടുത്തതിൻ്റെ പൈസയൊന്നും അധികം കിട്ടിയിട്ടു അധികം എന്നല്ല, തയ്ച്ച് കിട്ടിയിട്ട് തന്നെ അല്ല കേട്ടോ. നാനൂറ് നാനൂറ് രൂപയൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ ഒരു നൈറ്റി തയ്ക്കുമ്പോൾ നമുക്ക് പത്ത് പത്ത് രൂപയാണ് കേട്ടോ ഒരു നൈറ്റീൻ്റെ ഫ്രണ്ട് കഴുത്ത് ഈ സിബൊക്കെ വെച്ചിട്ടുള്ള അത് മാത്രം തയ്ച്ചു കൊടുത്താൽ മതി, അതിന് പത്ത് രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തയ്ച്ച പത്ത് നാനൂറ് രൂപ നൈറ്റി തയ്ച്ചതിൻ്റെയും സഞ്ചി തയ്ച്ചതിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കിട്ടിയില്ല. അപ്പം പിന്നെ എന്താ ഇപ്പോൾ ഒരു ചൊല്ല് പറയുന്ന പോലെ വേവുന്ന പെരമെന്ന് ഊരുന്ന കഴുക്കോല് ലാഭം എന്ന് പറഞ്ഞ പോലെ ആ ഉണ്ടായിരുന്ന ലേസും ഒരു നൂലിൻ്റെ ഒരു വലിയൊരു ഉണ്ട നൂലും ഇതൊന്നും തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പൈസ ഏതായാലും കിട്ടിയില്ല. ഞങ്ങളെ കൂടെ രണ്ട് മൂന്ന് പേര് വേറെ ഉണ്ടായിരുന്നു. അവർ പിന്നെ ഇവർക്ക് ചെറിയ തയ്ക്കാൻ തന്നിരുന്ന ആൾക്ക് ചെറിയൊരു കടയൊക്കെ ഉണ്ടായിരുന്നു, ചട്ടിയും കലവും പാത്രവും സ്റ്റൂള് അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ അവരൊക്കെ അവരെ പൈസ മുതലാക്കിയിട്ടോ പോയിട്ട് ഓരോ സാധനങ്ങൾ എടുത്തിട്ട്. അപ്പോൾ ഇവർക്കിത് ഐഡിയ മനസ്സിലായിട്ടാണ് തോന്നുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പോയപ്പോൾക്ക് പിന്നെ സാധനങ്ങളൊന്നും കടയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ആ പൈസയും പോയി, ഒരു സാധനവും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് കിട്ടാനും വഴിയില്ല, അവർ വീട് മാറിപ്പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് മാത്രമൊന്നല്ല കേട്ടോ, തയ്ച്ച പൈസ ഒരുപാട് ആദ്യം നിന്ന സ്ഥലത്തു നിന്ന് കിട്ടാനുണ്ട്. രണ്ടായിരം മൂവായിരം ഒക്കെ ഉണ്ട് കേട്ടോ ഓരോരുത്തർ തരാനായിട്ട്. ഇനിയിപ്പോൾ അതൊന്നും അവിടെ ഉണ്ടാകുമ്പോഴേ കിട്ടിയിട്ടില്ല, ഇനിയിപ്പോൾ അതൊന്നും കിട്ടുമെന്ന് വിചാരിക്കണമില്ല കേട്ടോ. ഇനി പൊരുത്തപ്പെട്ട് കൊടുക്കുക തന്നെ അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ പറയുമായിരുന്നു കേട്ടോ, ഒരു നാനൂറ് രൂപ കിട്ടിയിരുന്നെങ്കിൽ വലിയ കാര്യമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു സഞ്ചി അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു രൂപയെ കിട്ടുള്ളൂ. അപ്പോൾ ഒരു അമ്പത് സഞ്ചിയൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കിന് എല്ലാം തയ്ക്കണം കേട്ടോ. അതിൻ്റെ കയ്യ് വെട്ടി നൂല് മാത്രം കൊണ്ടുവന്ന് തരുള്ളൂ. അപ്പോൾ നമുക്ക് അമ്പതെണ്ണം തയ്ച്ച് കിട്ടിയാൽ അമ്പത് രൂപ കിട്ടുള്ളൂ വൈകുന്നേരം ആകുമ്പോഴേക്കിന് കേട്ടോ. അപ്പോൾ ഞാൻ പറയും, ഇപ്പോൾ ഒരു ചുരിദാറോ ഒരു ബ്ലൗസോ തയ്ച്ചിട്ടാണ് ആ പൈസ കിട്ടാതെ നിന്നാൽ പോലും നമുക്കത്ര സങ്കടം വരില്ല. എന്താ വെച്ചാൽ ഒരു അരമണിക്കൂർ കൊണ്ട് തീരാവുന്നുള്ളൂ ഒരു ബ്ലൗസിൻ്റെയൊക്കെ പണിയൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കത് വലിയ വലിയ പ്രശ്നമല്ല. ഇതിപ്പോൾ അമ്പത് രൂപ കിട്ടണമെങ്കിൽ അമ്പത് സഞ്ചി ഇരുന്ന് തയ്ക്കുക തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ പൈസ വേണമെന്ന് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു കേട്ടോ. പിന്നെ നൈറ്റീൻ്റെ ആണേലും. പിന്നെ എന്നിട്ട് ആ തയ്ക്കാൻ തന്ന അവരെ ഭർത്താവ് മരിക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ അവർ ഇവിടുന്ന് വീട് മാറി പോയി. അപ്പോൾ പിന്നെ ഇനി ഇനി എന്തായാലും പൈസ കിട്ടില്ല. അപ്പോൾ നമ്മൾ അത് പൊരുത്തപ്പെട്ടു കേട്ടോ.
അപ്പോൾ ഇനി ഈ നൈറ്റിയും കാര്യങ്ങളൊക്കെ ഒന്നിച്ച് കൊടുത്തു വിടാനുണ്ട്. മോന് പോകുമ്പോൾ കൊടുത്തു വിടണം കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇരുന്നിട്ട് അർജൻറ്റായിട്ട് തയ്ക്കുന്നത്. അപ്പോൾ ഈ ലേസ് ഈ നൈറ്റിക്ക് നല്ല മാച്ചായിട്ടുണ്ടല്ലേ. ഇനി സിബും കൂടി വെക്കണം. ഇത് കുറച്ച് നല്ലൊരു കോട്ടനും അതിൽ പ്രിൻറ്റും വരുന്ന കാരണം കുറച്ച് കട്ടി കൂടുതലാണ് കേട്ടോ. അപ്പം മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തുണിക്കൊരു വലിവ്, അപ്പം നമ്മൾ നല്ല വലിച്ചടിക്കണം, ഭയങ്കര ടൈറ്റായിട്ട് നിൽക്കുന്ന പോലെ കേട്ടോ. അപ്പോൾ നൈറ്റി തയ്ക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഒരു പീസും കൂടി ഉണ്ട് കേട്ടോ, ഈ വലിയ പ്രിൻറ്റിലുള്ളത്. അപ്പോൾ ഈ നൈറ്റി തയ്ക്കുന്നത് എന്ന് വെച്ചാൽ എൻ്റെ നാത്തൂൻ്റെ നാത്തൂനക്കാണ് കേട്ടോ. നാത്തൂൻ്റെ നാത്തൂനെന്ന് വെച്ചാൽ പിന്നെ എൻ്റെയും കൂടെ നാത്തൂൻ തന്നെയാണ് കേട്ടോ. ഞങ്ങളെ മൂത്തമ്മാൻ്റെ മോളെയാണ് എൻ്റെ ആങ്ങളെ കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അവരെ മൂത്തമ്മാൻ്റെ മക്കൾ സ്വാഭാവിക സ്വാഭാവികമായിട്ടും ഇപ്പോൾ എൻ്റെ ആങ്ങളാർ തന്നെയല്ലേ. അപ്പോൾ അവരെ ഭാര്യമാർക്കാണ് കേട്ടോ ഈ നൈറ്റി തയ്ക്കുന്നത്. അപ്പോൾ അവർ അധികം വണ്ണവും ഹൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല തുണി ഫ്രീ ആയിട്ട് എനിക്ക് തയ്ക്കാൻ പറ്റിയിട്ടോ. തുണി കൈക്കും എല്ലാം കിട്ടി. എന്നാലും ഓരോ തുണ്ട് തുണികൾ ബാലൻസ് വരുന്നുണ്ട്. അപ്പോൾ ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. വേറെ നൈറ്റിയൊക്കെ തയ്ക്കുമ്പോൾ അതിലോരോ പീസൊക്കെ വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആറ് നൈറ്റി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൂന്ന് നൈറ്റി വന്നിട്ട് മേപ്പാടിയിലാണ് താത്തുള്ളത്. പിന്നെ മൂന്നെണ്ണം എരുമാടുക്കാണ് കേട്ടോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ എല്ലാതും കൂടെ കൊണ്ടുപോയിട്ട് എരുമാട് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ നാത്തൂൻ്റെ അടുത്ത് കൊടുക്കും. പിന്നെ അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.